എല്ലാം തികഞ്ഞ ആളാണ്. അള്ളാന്റെ ഏറ്റവും കനപ്പെട്ട വിനയാന്വിതനായ, അള്ളാഹ്ക്ക് ഏറ്റവും വിനയം കാണിച്ച അടിമയാണ് ആര്? പറയാ ആര്? മുഹമ്മദ് മുസ്തഫ. ഈ മനുഷ്യൻ ഇങ്ങോട്ട് നോക്കി, നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഈ മനുഷ്യൻ, ഈ മുഹമ്മദ് മുസ്തഫ തന്നെ പറ്റി വർണ്ണിക്കാൻ വേണ്ടിയിട്ട് മദീന പള്ളിയിൽ ഒരു സ്റ്റേജ് കെട്ടിക്കൊടുക്കുക. അത് നിങ്ങൾ എങ്ങനെ ചിന്തിക്കണത്? ഇപ്പം ഞാനൊരു വയൽ പറഞ്ഞപ്പോൾ, വയൽ അവസാനിച്ചപ്പോൾ ഒരു ആൾ എണീറ്റ് എന്നാണ് പറഞ്ഞു, നല്ലൊരു വയലാണ് ഉസ്താദ്, അങ്ങനെയാണ് ഉസ്താദ് കൊങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് അയാളോടൊരു ഇഷ്ടം തോന്നാം. കാരണം നമുക്ക് അന്തല്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലല്ലോ പടച്ചോനെ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഒന്ന് ലേശം നേരെ എൻ്റെ കൂടെ ഇരിക്കി. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഞാൻ ഇത് പറയുന്നത് ശരിക്കും മനസ്സിലാക്കണ്ട. അപ്പോൾ ഈ വയറിൽ അവസാനിച്ചപ്പോൾ ഇവിടുന്ന് ഒരാൾ പറയുക, അല്ലെങ്കിൽ ഞാൻ പറയാ, നിങ്ങളിപ്പോൾ നമ്മളെ സ്വന്തം ആളല്ലേ, നിങ്ങൾ എൻ്റെ പോലീസ് ലേശം നേരം ഒന്ന് പറയും, എന്നിട്ട് ഞാൻ വയല് തുടങ്ങണുള്ളൂ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയാ, ഞാനൊരു അന്തംഗമ്മിയാണല്ലോ, അത് മനസ്സിലാവുണ്ട് നിങ്ങൾക്ക്. എനിക്ക് അന്തല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാം. ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്റ്റേജ് കെട്ടിക്കൊടുത്തിരിക്കുക.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തിന്? നബിന്റെ മദ്ഹ് പറയാൻ. ചങ്ങായി, നിനക്ക് അന്തണ്ട. ഇതെങ്ങനെ ഇജ്ജ് മനസ്സിലാക്കണം? ഇതെങ്ങനെ മനസ്സിലാക്കണം? ഇതെന്തിനങ്ങനെ ചെയ്യണ്? എന്ത് തൻ പോരിമ പറയിപ്പിക്കണ ആളാണോ മുഹമ്മദ് മുസ്തഫ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന് പറയും മനുഷ്യന്മാരെ, നിങ്ങൾ എന്താണിത് ചിന്തിക്കാത്തത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ ഇന്ന് ചിന്തിച്ചാൽ ഇത് തീരൂല, നാളെ ചിന്തിച്ചാൽ തീരൂല. പത്തൊലഞ്ചം ചിന്തിച്ച് അവസാനം പറഞ്ഞത് ഇതിന്റെ വൽപ്പത്തരല്ലേട്ടാ, ഇത് മുസ്തഫ നബി വൽപ്പത്തരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് നിങ്ങൾ നല്ല ഉഷാറിൽ ചിന്തിക്കണം ഈ പറയണത്. ഈ ലോകത്ത് അള്ളാഹ്ക്ക് ഏറ്റവും വിനയം കാണിച്ച ആളാണല്ലോ ആര്?
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു
മുഹമ്മദ് മുസ്തഫ. ഈ മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്റ്റേജ് കെട്ടിയിരിക്കുക. എവിടെ?
അലൈഹി
എവിടെ? പള്ളി. എന്നിട്ട് പള്ളിയിലുള്ളിൽ ആരും ഇരിക്കുക, നബി ഇരിക്കുക, സ്വഹാബത്തിനെ ഇരുത്തുക.
വസല്ലം. നബി
എന്നിട്ട് ഒരാൾ അതിൻ്റെ മേലെ കയറിയിട്ട് യുഫാഖിറു അൻ റസൂലില്ല, റസൂലുള്ളാഹിന്റെ വൽപ്പത്ര റസൂൽ തന്നെ പറയിപ്പിക്കുക.
പറയിപ്പിക്കുക.
ഇതിപ്പോ നാടൻ ഭാഷയിൽ പറഞ്ഞ വഷളത്തരല്ലേ? കുറച്ചോനെ പെരുമാളബാധർക്ക് കുറച്ച് അന്തം കൊടുക്കണമേ അള്ളാ.
വഷൽത്തരം.
ഇത് വഷളത്തരല്ലല്ലോ. റസൂൽ വഷളത്തരം ചെയ്യൂലല്ലോ. റസൂൽ ആരാണ്? റസൂൽ വമാ അർസൽനാക ഇല്ല റസൂൽ ആരാ?
റഹ്മത്തൻ ലിൽ ആലമീൻ.
അതൊക്കെ നാസി, ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ മുഹമ്മദ്, വഅബ്ദു നാസി മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മനസ്സിലാവുണ്ടോ പറഞ്ഞത്? വഅഷ്ജഉ നാസി മുഹമ്മദ്, വഅക്മലു നാസി മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിന്റെ ഒരു പേര് അൽ ഇൻസാനുൽ കാമിൽ എന്ന, ഒരു നുഖ്സും ഒരു നുഖ്സാനും ഇല്ലാതെ. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു സുമ്മ അസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസ്മി. എടാ വഹാബി, നിന്റെ തല തുറന്ന് പിടിച്ചാൽ എന്റെ വഹാബി കുട്ടികളെ, എന്റെ ഈ വഅള് നിങ്ങൾ കേട്ടാൽ ഇൻഷാ അല്ലാഹ് റഹ്മത്തുള്ള മരിച്ചു പോയാലും ഈ വഅള് കൊണ്ട് നിങ്ങൾ ഓഫീസ് പൊളിയും. റഹ്മത്തുള്ള മരിച്ചു പോകാം, പക്ഷേ ഈ വഅള് മരിക്കുകയില്ല, ഈ വഅള് മരിക്കുകയില്ല. ഈ വഅളിന് മറുപടി പറയാൻ ഒരു വഹാബി ജനിച്ചിട്ടില്ല.